15 ഇഞ്ച് ATM സൗണ്ടിൻ്റെ സ്പീക്കറാണ്, 15 ഇഞ്ച്. പിന്നെ സബ് എയറോൺസിൻ്റെ സ്പീക്കറാണ് ഇരിക്കുന്നത്. ആ ഇരിക്കുന്നത് നമ്മൾ JB ലോറൻസിൻ്റെ ടോപ്പ് ലൈനറെ ഹാങ് ചെയ്തേക്കുന്നത്. അതിൻ്റെ സബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്ക്. ഇരിക്കുന്ന ആമ്പുകളെല്ലാം ക്രൗൺ ആണ്. നമ്മുടെ വലിയ പ്രോഗ്രാമിന് ഇടുന്ന ആമ്പുകളും പ്രൊസസ്സറുമാണ് അതിന് വെച്ചേക്കുന്നത്. പിന്നെ കൺസോൾ യമഹയുടെ കൺസോൾ വെച്ചേക്കുന്നത്. ഇതാണ് നമ്മൾ ഈ വേദിയിലെ PA എന്ന് പറഞ്ഞ സിസ്റ്റം.
കൊല്ലം റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ ഒന്നാം വേദിയിൽ നിന്നാണ് ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നത്. സമാപന സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. ഈ പ്രോഗ്രാം ഒരു വലിയ വിജയമാണ്. ആ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചത് സൗണ്ട് സിസ്റ്റം കൈകാര്യം ചെയ്യുന്ന ഇവരാണ്. സൗണ്ടും ലൈറ്റും എല്ലാം വളരെ മനോഹരമായി കൈകാര്യം ചെയ്ത എഞ്ചിനീയേഴ്സിനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്.
എൻ്റെ പേര് അനീഷ്.
എങ്ങനെയുണ്ട് ഈ റവന്യൂ കലോത്സവം? എങ്ങനെ അനുഭവം എങ്ങനെയാണ്
ഞാനൊരു അഞ്ച് വർഷം പല സൗണ്ടിലൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്യുന്നത്?
എന്നിട്ട് പിന്നെ അതുപോലെ തന്നെ ഇന്ന് ഇപ്പം ഈ വേദിയിൽ അതൊരു കൊട്ടാരക്കര ഗണപതിയുടെ ഒരു വലിയൊരു ഭാഗ്യമായിരിക്കും ഞങ്ങൾക്ക് ഇങ്ങനൊരു സൗണ്ട് വർക്ക് ചെയ്യാൻ കിട്ടിയത്. കാരണം എന്ന് വെച്ചാൽ സൗണ്ട് വർക്ക് ചെയ്ത് എൻ്റെ അളിയനാണ്, സൗണ്ടിൻ്റെ ഓണർ എൻ്റെ അളിയനാണ്.
ഓക്കെ.
പൂതക്കുളത്തുള്ള മുരുകാ സൗണ്ട്. ഒരു 30 വർഷം
ആ സൗണ്ടിന്റെ പേരെന്ന് പറയണത് നമ്മൾ സൗണ്ടിന്റെ പേര് പറയാലോ.
സൗണ്ടിൻ്റെ പേരെന്ന് പറയുന്നത് മുരുകാ സൗണ്ട് പൂതക്കുളം.
മുരുക പൂതക്കുളം. മുരുക സൗണ്ട്.
അന്നേരം ഈ മാമനുള്ള സമയത്ത് ഒരു 30 വർഷത്തിന് മുമ്പ് പഴയകാലം
30 വർഷത്തിന് മുന്നേ ജില്ലാ കലോത്സവങ്ങൾ ചെയ്തിട്ടുണ്ട്.
30 വർഷത്തിന് മുമ്പിട്ട് ജില്ലാ കലോത്സവം
മുന്നേ കലോത്സവം
കലോത്സവം ചെയ്ത വ്യക്തിയാണ്
ചെയ്തിട്ടുണ്ട്. ഓക്കെ, സ്ഥാപനമാണ്.
ചെയ്തിട്ടുള്ള സ്ഥാപനമാണ്.
സാധനമാണ്. പക്ഷെ അന്ന് ഇങ്ങനെയുള്ള ടെക്നോളജി അങ്ങനെയുള്ള കാര്യങ്ങളില്ലാത്തൊരു വേദിയായിരുന്നു.
ടെക്നോളജീസ്.
പിന്നെ അതിനുശേഷം മാമൻ ഇപ്പൊ നമ്മളെ കൂടെ ഇല്ല. മാമൻ ഇത് കണ്ട് സന്തോഷിക്കുകയായിരിക്കും.
സന്തോഷിക്കുന്നു. ഓക്കെ ഓക്കെ.
അത് മാമന്റെ മകന് ഒരു ആഗ്രഹം കൊണ്ട് ഈ മണ്ണിൽ ഞങ്ങൾ വന്ന് ഞങ്ങളെ കഴിയുന്ന എല്ലാ രീതിയിലും ഞങ്ങൾ ഈ കലോത്സവം വിജയിപ്പിച്ചു.
വന്ന്
അതിന് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഞങ്ങൾക്ക് ഈ വേദി, ഞങ്ങൾ ഈ സൗണ്ട് ഞങ്ങൾ വിളിച്ച് ഞങ്ങൾക്ക് ഒരുപാട്, ഞങ്ങൾക്ക് എല്ലാ കാര്യത്തിനും ഞങ്ങൾക്ക് രാപ്പകലോടെ കൂടെ ഉണ്ട് ദേശീയ അനിൽ സാറ്, ദിലീപ് സാറ്, ഇവരെല്ലാവരും എല്ലാവരും ഉണ്ട്.
നമ്മളവിടെ വിളിച്ച ദേശീയ അധ്യാപക സംഘടന, അവരോടാണ് നമുക്ക് അനിൽ സാറ്, ദിലീപ് സാർ, അവരോടാണ് പ്രത്യേകിച്ച് നന്ദി പറയാനുള്ളത്.
അവരോട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞങ്ങൾ ഇനിയും കലോത്സവ വേദികളിലോട്ട് ഞങ്ങൾ ഉണർന്നു പോകും എന്നൊരു വിശ്വാസത്തോടെ ഉണ്ട്.
നമ്മൾ പല പല കേസുകളായിട്ട് മാറിപ്പോയിട്ടും നമ്മളെ തന്നെ കൊണ്ട് ചെയ്യിക്കണം എന്നുള്ളതൊക്കെ
ഈ കൊല്ലം റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് ലൈറ്റും സൗണ്ടും. അത് നിങ്ങൾ അതിമനോഹരമായിട്ടാണ് ചെയ്തത്. ഉദ്ഘാടന ദിവസം മുതൽ ഞങ്ങൾ ഈ 6 ദിവസവും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ സൗണ്ട് എല്ലാം കേട്ടാണ്, ഒരു പാളിച്ചയില്ലാതെ നന്നായിട്ടാണ് കൊണ്ടുപോയത്.
അതിന് സാറേ ഞങ്ങൾക്ക് ഒരുപാട് നന്ദി പറയുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങളിവിടെ വന്നിട്ട് ഏകദേശം ഒരു 10 ദിവസം മേലുമായി. അതിന് ഞങ്ങൾക്ക് സപ്പോർട്ട് ഈ വ്യക്തികളാണ്.
നമുക്ക് ഫുൾ സപ്പോർട്ട് തന്നുകൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികളായിരിക്കുന്നത്.
വ്യക്തികളാണ്.
ഞങ്ങൾക്ക് ഈ Support ഞങ്ങൾക്ക് അത്രയ്ക്ക് നമുക്ക് അഭിമാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു നേരത്തെ നമുക്ക് ഒരു കാര്യം നമുക്ക് വെളിയിൽ പോണ്ട, വെള്ളത്തിനായാലും ശരി തന്നെ ആഹാരത്തിനായാലും ആ സ്പോട്ടിൽ വിളിക്കും.
Okay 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 okay.
പിന്നെ ഞങ്ങൾ അതണക്കാണ് ആ അധ്യാപകരോട് ഞങ്ങൾ നിന്നിട്ടുള്ളത്. ഞങ്ങളൊരു സാറുമല്ല, ഞങ്ങളൊരു കൂട്ടായ്മ, ഞങ്ങളൊരു കുടുംബത്തെ പോലെ ഒരു കൂട്ടായ്മയാണ് ഞങ്ങൾ ഈ ഏറ്റവും വലിയൊരു വിജയം. അത്
നിങ്ങൾ എത്ര ടെക്നീഷ്യന്മാരുണ്ട്?
നമ്മൾ 25ഓളം പേരുണ്ട്,
ഞങ്ങൾ ഏകദേശം
25 പേരോളം ടെക്നീഷ്യന്മാരുണ്ടല്ലേ? Okay okay.
തൊഴിലാളികളും ടെക്നീഷ്യന്മാരായിട്ട് 25ഓളം പേരുണ്ട്. പിന്നെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ 14 15 വേദികളും മുരുകാ സൗണ്ട്സ് ഒറ്റയ്ക്കാണ് ഫുൾ സാധനം ചെയ്തത്.
ഒറ്റയ്ക്കാണ് ചെയ്തത്. അതാണ് ഞങ്ങളുടെ എടുത്തു പറയേണ്ട കേസ് എന്ന് വെച്ചാൽ ഇത്രയും ഫുള്ള് സ്റ്റേജിൽ ഫുള്ള് നിങ്ങളുടെ സൗണ്ട് സിസ്റ്റമാണ് എടുത്തിരിക്കുന്നത്.
സൗണ്ട് സിസ്റ്റമാണ്.
അത് എടുത്തു പറയേണ്ടതാണ്.
കൊല്ലം ജില്ലയിൽ എടുത്തു കഴിഞ്ഞാൽ റവന്യൂ കലോത്സവത്തിന്റെ വിജയം എന്ന് പറയുന്നത് സൗണ്ടും ലൈറ്റും തന്നെയാണ്. എല്ലാം 14 സ്റ്റേജിലും ഞങ്ങൾ പോയി കവർ ചെയ്തതാണ്. അതുകൊണ്ടാണ് അവസാനം സമാപന സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പിട്ട് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തണം. ഈ പ്രേക്ഷകർക്ക് അറിയണമല്ലോ ഇതിന്റെ ഇത്. അപ്പം നമ്മുടെ റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ ചുമതലയുള്ള രണ്ട് അധ്യാപകരാണ് നമ്മളോടുള്ളത്.
ദേശീയ അധ്യാപക പരിഷത്ത്
ദേശീയ അധ്യാപക പരിഷത്തിന്റെ ആൾക്കാരാണ് ഇവര്.
NTU കൺവീനറാണ് സാർ.
അപ്പോ എങ്ങനെ തോന്നുന്നു നിങ്ങളുടെ സൗണ്ട്? ഞങ്ങളിപ്പം പറഞ്ഞേക്കേട്ടല്ലോ, ലൈറ്റ് ആൻഡ് സൗണ്ട് വളരെ മനോഹരമായിട്ടാണ്.
തീർച്ചയായിട്ടും വളരെ അഭിമാനം തോന്നുന്നു. കാരണം ഈ ചുരുങ്ങിയ, നമുക്കറിയാം കലോത്സവം നടത്തിപ്പെന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ ചില ചിലവുകളിലൂടെയാണ് നമ്മൾ നടത്തേണ്ടി വരുന്നത്. അതിൽ നിന്നുകൊണ്ട് ചെയ്യത്തക്ക രീതിയിൽ ഈ സുഹൃത്തുക്കളാണ് നമ്മളോടൊപ്പം സഹകരിച്ച് വന്നത്. അങ്ങനെ വരുന്ന സമയത്ത് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ക്വാളിറ്റിയിൽ യാതൊരു വിധമായ വിട്ടുവീഴ്ചയും നമുക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ ഞങ്ങൾ ഇവർ നേരത്തെ ചെയ്ത സബ് ജില്ലകളിലും മറ്റ് ചില വർക്കുകളും ഒക്കെ ഞങ്ങൾ നേരത്തെ കണ്ടിരുന്നു. അപ്പോൾ അവിടെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യാത്ത പ്രവർത്തകരാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സുഹൃത്തുക്കളെ നമ്മൾ കലോത്സവത്തിലേക്ക് ക്ഷണിച്ചത്. വളരെ സന്തോഷത്തോടുകൂടി അവർ അത് ഏറ്റെടുക്കുകയും, പക്ഷേ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സങ്കടമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനോട് ചേർന്നുള്ള ചില വേദികളൊക്കെ ഉണ്ടായതുകൊണ്ട് അവരുടെ ശരിക്കും ഒരു പെർഫോമൻസ് അവർക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് സ്വകാര്യ വേളകളിലൊക്കെ അവർ നമ്മളോടൊപ്പം പങ്കുവെക്കുമായിരുന്നു. അതിനൊരു പ്രായശ്ചിത്തം എന്ന നിലയിൽ ഒരുപക്ഷെ ഇന്നത്തെ വൈകുന്നേരങ്ങളിലെങ്കിലും മറ്റു വേദികളെല്ലാം അവസാനിച്ചപ്പോൾ ഒരുപക്ഷെ വലിയ തുറന്ന് അവർക്ക് കൃത്യമായി കുറച്ചെങ്കിലുമൊക്കെ അവരുടെ ആഗ്രഹത്തിൻ്റെ ഒരു 50% ഒക്കെ പ്രവർത്തിക്കാൻ സാധിച്ചു എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇനിയും ഒരുപക്ഷെ ഇതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ അവർക്ക് പെർഫോം ചെയ്യാൻ സാധിക്കുമായിരുന്നു, നമ്മളുടെ വേദികൾ കുറച്ചും കൂടെ മാറി കുറച്ച് അകലങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ. വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും പല സാഹചര്യങ്ങളും കട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, അപ്പുറത്തെ വേദിയിലേക്ക് ഡിസ്റ്റർബൻസ് വരുന്നത് കൊണ്ട് തന്നെ.
ഓക്കെ, അടുത്തടുത്തടുത്ത് വേദികളായുണ്ട്.
അപ്പൊ അതാണ്. പക്ഷെ അതുപോലെ തന്നെ മറ്റു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഒരു ചുറുചുറുക്കോടുകൂടി ഓടി നടക്കുന്ന ഒരു 10, 25, 30 ചെറുപ്പക്കാരെയാണ് നമുക്ക് സുഹൃത്തുക്കളെ കിട്ടിയത്. അതാണ് എൻ്റെ ഈ ഒരു ഞങ്ങളുടെ ഈ ഒരു കമ്മിറ്റിക്ക് അധ്യാപക പരിഷത്ത്, ദേശീയ അധ്യാപക പരിഷത്ത് ഏറ്റെടുത്ത ഈ കമ്മിറ്റിയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്.
അത് ഈ വർക്കിനോടുള്ള അവരുടെ ഡെഡിക്കേഷനാണ്.
കാരണം അവരുടെ ഡെഡിക്കേഷനാണ്, ആ ഡെഡിക്കേഷനാണ്. അത് പൂർണ്ണമായിട്ട് നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. ഇപ്പൊ ഇവിടെ വന്നിട്ട് തന്നെ എനിക്കറിയാം ഒരുപാട് പേര് എൻക്വയറി നടത്തിയിരിക്കുകയാണ്.
യെസ്.
സ്വാഭാവികമായിട്ട് അവരുടെ സൗണ്ട് സിസ്റ്റത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരുപാട് പേര് എൻക്വയറി നടത്തിയിരിക്കുകയാണ്.
അല്ല, ഈ ഞങ്ങളും അതിനായിട്ട് ഇവരെ ഇന്റർവ്യൂ ചെയ്യാനായിട്ട് വരാനുള്ള കാരണവും അതാണ്. ഇവരുടെ സൗണ്ട് സിസ്റ്റം ഞങ്ങൾ പുറത്തിരുന്ന് കേട്ട്, അതുകൊണ്ടാണ് ഈ സമാപന സമ്മേളനം എടുക്കുമ്പോൾ നമ്മൾ പറയുന്നത്.
അതിന് ഒരു ഭാഗ്യം ഇന്നെങ്കിലും ഉണ്ടായി. ഈ അവസാന നിമിഷമെങ്കിലും നമുക്ക് ഈ ഒരു വേദിയിൽ ഗ്രൂപ്പ് ഡാൻസിന് ചെയ്യാൻ സാധിച്ചു.
അല്ലെ, അല്ല, അതെ അതെ അതെ, അവസാന വേദി കഴിയുമ്പോഴാണല്ലോ നമ്മൾ ആ സൗണ്ടിനും ലൈറ്റിന്റെയും യഥാർത്ഥ ഒരു മാർക്ക് ഇടുന്നത്.
അത് മാത്രമല്ല, എന്നോട് ചേർത്ത് വായിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടേറെ നഷ്ടങ്ങളും നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചു, പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു.
ഒരുപാട് പ്രതിസന്ധികൾ അവർ നേരിടേണ്ടി വന്നു.
കാരണം കുറേയധികം വേദികൾ മാറേണ്ടി വന്നു.
പെട്ടെന്ന് വേദികൾ മാറുക,
ഇന്ന് തന്നെ പുതിയ വേദി പെട്ടെന്നുണ്ടാവുന്നു. ഒരു മണിക്കൂർ മുമ്പൊക്കെ അറിയിപ്പിക്കുന്ന സമയത്ത് ഒരു മടുപ്പും ഇല്ലാതെ വിളിക്കുന്ന മാത്രമേ തന്നെ ശരി സാറേ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പോകുന്ന ഒരു വലിയ ചുണക്കുട്ടന്മാരെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്.
ഒരു ജനറേറ്ററിന്റെ എമർജൻസി സ്റ്റോപ്പർ ആരോ വലിച്ചു നിർത്തിയിരുന്നു, അത് പ്രവർത്തിക്കാതെ വന്നു. അങ്ങനെയൊക്കെ ആ സമയത്തൊക്കെ അവർ വളരെ ചുറുചുറുക്കായിട്ട് ഞങ്ങളൊരു ഒരു പ്രവർത്തകര് അധ്യാപകർ എന്ന രീതിയിലല്ലായിരുന്നു, നല്ലൊരു കൂട്ടായ്മ. നമ്മള് അത് ഏറ്റവും എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രധാനപ്പെട്ട ചുമതലയുള്ള സൗരാജ് ഫോൺ വിളിച്ചാൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ സാധാരണ ഈ ഇത്തരം പ്രവർത്തകരെ എടുക്കത്തില്ല.
വിളിച്ച എടുക്കത്തില്ല, അത് തീർച്ചയാണ്.
പക്ഷെ അങ്ങനെയല്ല, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഫോൺ വിളിച്ചാൽ എടുക്കുകയും പ്രതികരിക്കുകയും അതോടൊപ്പം തന്നെ പെട്ടെന്ന് വലിയ ടെൻഷനൊന്നുമില്ലാതെ ചിരിച്ചുകൊണ്ട് ഓക്കെ സാറേ നമുക്ക് ചെയ്യാം, ആ ഒരു നമുക്ക് പോലും നല്ല കോൺഫിഡൻറ്റ് തരുന്ന രീതിയിലാണ് അവരുടെ പെരുമാറ്റം. വളരെ മാത്രമല്ല, ഒരു മേളയുടെ ഏറ്റവും വലിയ മേളയെ മനോഹരമാക്കുന്നത് ലൈറ്റ് ആൻഡ് സൗണ്ട് സിസ്റ്റം തന്നെയാണ്. അപ്പം അവിടെ അതിനെ അവർ വളരെ അപ്രീഷിയേറ്റബിൾ ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവർ തികച്ചും ഇനി റവന്യൂ ജില്ലാ മേള ചെയ്യാൻ അവർ നല്ല കാര്യപ്രാപ്തിയുള്ളവരാണെന്ന് നമുക്ക് അടിവരയിട്ട് പറയാവുന്ന സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞു.
അതെ. ഇപ്പോ സാറന്മാര്, നിങ്ങളെ വിളിച്ച സാറന്മാര്, അധ്യാപകര്.